സാർ, ഈ മുൻഗണനാ ക്രമത്തിന്റെ കാര്യം പറയുമ്പോൾ വളരെ ഗൗരവത്തോടെ തന്നെ, പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്നതിനേക്കാൾ കാലിനനുസരിച്ചുള്ള ചെരുപ്പിന്റെ കാര്യം പറഞ്ഞു. സാറ് തന്നെ ഇവിടെ സൂചിപ്പിച്ചു 2018 പ്രളയം ഉണ്ടായ ഒരു സമയമെന്നുള്ളത്. ഈ എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കില്ല കനത്ത മഴ എന്നുള്ളത്. Kerala ത്തിലെ മാറിയ കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കനുസരിച്ച് രീതികൾ മാറേണ്ട ഒരു സമയത്ത് ഇങ്ങനെയുള്ളൊരു ക്രമീകരണമാണോ വേണ്ടത്? ഏതായാലും ഇത് സംബന്ധിച്ചുള്ള സമിതിയുടെ പഠനം ഉണ്ടാകണം, റിപ്പോർട്ട് നൽകണം, കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ കേട്ടതിന് ശേഷം മാത്രമേ ഒരുപക്ഷെ തീരുമാനത്തിലേക്ക് വരൂ. അതിനു മുൻപ് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ Kerala മാറിയ കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ചെയ്യേണ്ടത്? ഈ ബാക്ക് ബെഞ്ചിന്റെ കാര്യം പറഞ്ഞു, ഒരു സിനിമ എഫക്റ്റിലൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. ആ റൊട്ടേഷൻ സിസ്റ്റത്തിന്റെ കാര്യം ഫലപ്രദമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം ഈ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം കൂടി പറഞ്ഞു പോവുകയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കുഞ്ഞുങ്ങൾക്കും നൽകുന്ന തുക ഇത് പോരാ, കൂടുതൽ വേണമെന്നുള്ളത്. കാരണം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും. ബിരിയാണിയും ഫ്രൈഡ് റൈസിന്റെ കാര്യമൊക്കെ പറഞ്ഞു, ഇതൊക്കെ കേൾക്കാൻ സുഖമുണ്ട്, പക്ഷേ ഒന്നും നടപ്പിലാകുന്നില്ല എന്നുള്ള ആശങ്കകൾ പല കുട്ടികളും പല രക്ഷിതാക്കളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇതൊക്കെ ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിനൊക്കെ ഒരു പരിഹാരമായി, എങ്ങനെയായിരിക്കണം ഒരു മുൻഗണനാക്രമം?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സംഭാഷണത്തിൽ തുടക്കത്തിൽ പറയുകയും ഇപ്പോൾ ഡോക്ടർ സേതുമാധവൻ അടിവരയിട്ട് പറയുകയും ചെയ്തൊരു സംഗതി, നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം, സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷൻ, അത് തന്നെ ആയിരിക്കണം ആദ്യത്തെ മുൻഗണന എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പലതരത്തിലുള്ള നിപുണതകൾ ഇതിൽ വരുന്നുണ്ട്. കാരണം ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പണ്ട് തൊട്ടേ ജീവിതത്തിൽ ഗുണകരമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഒട്ടും ഗുണകരമല്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. ജീവിതത്തിൽ ഗുണകരമാകേണ്ട പലതരത്തിലുള്ള നിപുണതകളും നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വരാതിരിക്കുന്നുമുണ്ട്. അത് ജീവിതത്തിൽ നിന്ന് അനുഭവങ്ങളിലൂടെ പഠിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ, ഒന്ന് ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ജീവിത നിപുണതാ വിദ്യാഭ്യാസം എന്നൊരു സംഗതി തന്നെയുണ്ട്. അത് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യാൻ ഒരു വ്യക്തി സ്വാംശീകരിക്കേണ്ട 10 കഴിവുകളാണ്. ഇത് പറയാനുള്ളൊരു കാരണം 13,298 വിദ്യാർത്ഥികളാണ് ഒരൊറ്റ കലണ്ടർ ഇയറിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു ശതമാനവും 99% പൂർണ്ണമായി തടയാൻ പറ്റുന്ന ആത്മഹത്യകളാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അക്രമ സ്വഭാവവുമൊക്കെ കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നതും സമീപകാലത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അപ്പം ഇവയെ തരണം ചെയ്യാനും ഇവയെ മറികടക്കാനും വേണ്ടി കുട്ടികൾ ആർജിച്ചിരിക്കേണ്ട ഈ കഴിവുകൾ അത് വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ വരേണ്ടത് ആവശ്യമാണ്. യുണിസെഫ് 2002 കൗമാരപ്രായക്കാരുടെ ഇടയിൽ 3 പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, കൗമാരത്തിൻ്റെ അനാരോഗ്യകരമായ ത്രികോണം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അത് അവനവന് നേർക്കും മറ്റുള്ളവർക്ക് നേർക്കുമുള്ള അക്രമ സ്വഭാവം, സുരക്ഷിതമല്ലാത്ത ലൈംഗിക പരീക്ഷണങ്ങൾ, ലഹരി ഉപയോഗം എന്ന് പറയുന്ന 3 കാര്യങ്ങളായിരുന്നു. ഈ ആധുനിക കാലത്ത് നാലാമതൊരു സംഗതിയും കൂടെ വന്നിട്ടുള്ളത് ഡിജിറ്റൽ അടിമത്തമാണ്.
ഈ നാല് വിഷയങ്ങളും പരിഹരിക്കാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ജീവിത നിപുണത വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു പ്രതിവർഷം 20 മണിക്കൂറെങ്കിലും നീക്കിവെക്കുകയും ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായ ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ്ങിലേക്ക് അത് പോവുകയും ചെയ്യണം. അതൊന്ന്. രണ്ട്, തീർച്ചയായിട്ടും ഈ കുട്ടികൾക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ സ്വതസിദ്ധമായിട്ടുള്ള ബുദ്ധി വൈഭവങ്ങൾ കാണും. ഇതിനനുസൃതമായ ഒരു കരിയർ ഗൈഡൻസ് ആവശ്യമാണ്. എല്ലാവരും എല്ലാ വിഷയങ്ങളും പഠിക്കുന്നു, ശരിയാണ്, 10ാം ക്ലാസ് വരെ. പക്ഷേ ചില വിഷയങ്ങൾ വരേണ്യ വിഷയങ്ങളായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇപ്പോൾ കണക്ക്, ശാസ്ത്രം വരേണ്യ വിഷയങ്ങളാണ്. ഇനി ഭാവിയിൽ അങ്ങോട്ട് പോകുമ്പോൾ പ്രൊഫഷണൽ കോഴ്സുകൾ, ചില കോഴ്സുകൾ വരേണ്യ കോഴ്സുകളും വരേണ്യ തൊഴിൽ മേഖലകളുമായിട്ട് കാണുന്നു. അങ്ങനെ കാണാതെ ഏത് തൊഴിലിനും ഒരു വരേണ്യതയുണ്ട്, എല്ലാം തുല്യമാണ്. ഓരോ കുട്ടിക്കും വ്യത്യസ്തമായിട്ടുള്ള നിപുണതകളാകും ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു സാധ്യത നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ വരണം. മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ പ്രായോഗികമായി അറിയേണ്ട ഒട്ടേറെ സാങ്കേതിക വിദ്യകൾ, നിയമ സാക്ഷരത, സൈബർ സാക്ഷരത, ഇത്രയും കാര്യങ്ങളും വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് വരണം. ഭക്ഷണത്തിൻ്റെ കാര്യവും കൂടെ പറയുകയുണ്ടായി. ബിരിയാണി, ഫ്രൈഡ് റൈസ് തുടങ്ങിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരാഴ്ച മുൻപ് 8 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയെ കാണാനിടയായി. ഗ്രേഡ് 3 ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരവസ്ഥയാണ്. 40 വയസ്സിന് ശേഷം മാത്രം കണ്ടിരുന്ന, കഴിഞ്ഞ തലമുറയിൽ മദ്യപന്മാരിൽ അമിതമായി കണ്ടിരുന്ന, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്ന, അമിതവണ്ണം ദുർമേധസ്സുള്ള വ്യക്തികൾ മാത്രം കണ്ടിരുന്ന ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ കുട്ടികളിലും കൗമാരപ്രായക്കാരിലും കണ്ടുവരുന്നതിൻ്റെ പുറകിൽ നമ്മുടെ അശാസ്ത്രീയമായ ഭക്ഷണക്രമത്തിന് വളരെ ഗൗരവമായിട്ടുള്ളൊരു പങ്ക് തന്നെയുണ്ട്. ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? ഈ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നതും അതിൻ്റെ വകഭേദങ്ങൾ, രുചികരമായ വകഭേദങ്ങൾ, ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ അതിൻ്റെ ആ പട്ടികയിൽപ്പെടും. അപ്പോൾ ഇത് നമ്മളെ ഭക്ഷണക്രമം അടക്കം ഒരുപാട് കാര്യങ്ങളിൽ ശരിക്കും ആരോഗ്യകരമായ ഒരു തിരിച്ചുപോക്ക് ആവശ്യമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫുഡ് പ്ലേറ്റ് മെത്തേഡ് എന്നൊക്കെ പറഞ്ഞാൽ ലോകാരോഗ്യ സംഘടന പറയുന്ന സംഗതി, മൊത്തം ഭക്ഷണക്രമത്തിൻ്റെ 1/4 മാത്രം അന്നജം, ബാക്കി 1/4 മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ, ബാക്കി 1/4 ഇലക്കറികൾ, ബാക്കി 1/4 നാരുള്ള പഴവർഗ്ഗങ്ങൾ. ഇതിനോടൊപ്പം കളി, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ കളിയെന്ന് പറയുന്ന രണ്ട് തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന്, അതൊരു വ്യായാമമാണ്. രണ്ട്, അതൊരു ജീവിത നിപുണത പരിശീലന മാധ്യമം കൂടെയാണ്. കാരണം കളികളിലൂടെ തോൽവി ഉണ്ടാകുന്നു. തോൽവി ഒരു സ്വാഭാവിക അവസ്ഥയാണ്, താൽക്കാലിക അവസ്ഥയാണെന്നുള്ളൊരു സ്വാംശീകരണം കുട്ടികൾക്കുണ്ടാകുന്നു. അപ്പോൾ പ്രശസ്ത ശിശു മനഃശാസ്ത്രജ്ഞരായ ഫ്രോയിഡും വൈഗോട്സ്കിയും പിയാഷെയും എല്ലാവരും ഒരേപോലെ പറഞ്ഞൊരു കാര്യമാണ്, നിശ്ചിത മണിക്കൂർ കളിക്കാനുള്ളൊരു അവസരം കുട്ടികൾക്കുണ്ടാവണം. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നം, സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ട്യൂഷൻ ക്ലാസ്സുകളിലേക്ക് പോകുന്ന കുട്ടികൾ, അടച്ചിരിക്കുന്ന കുട്ടികൾ, ഞങ്ങൾ തന്നെ നടത്തിയ ഒരു പഠനം പ്രകാരം 86% കുട്ടികളിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുന്നു. അതവരുടെ രോഗപ്രതിരോധ ശേഷിയും കായികക്ഷമതയും വിജ്ഞാന വിശകലന ശേഷിയും ഒക്കെ കുറയ്ക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റം വരുത്തുന്ന രീതിയിൽ ഒരു 2 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ട് വെയിലത്ത് ഓടിക്കളിക്കാനും പരസ്പരം ഇടപെടാനുമുള്ള ഒരു സാഹചര്യം കൂടെ ഇതിനോടൊപ്പം ഉണ്ടാകേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ അത്യാവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ജയപ്രസാദ്.